Hello friends, so welcome you all to today's episode of Chart with T S P. എല്ലാവരും എല്ലാവരും എപ്പോഴും പറയുന്ന പോലെ അവരവരുടെ സ്റ്റഡീസ് ഒക്കെ വർക്കൗട്ട് ആയെന്ന് വിചാരിക്കുന്നു. എല്ലാ എല്ലാവരും നല്ല നല്ല ട്രേഡ്സ് എടുത്തു എന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് നമ്മളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ മാർക്കറ്റ് ലൈവ് ആയിരുന്ന സമയത്ത് അത്യാവശ്യം കോൾസ് ഇട്ടിരുന്നു. അത്യാവശ്യം ലൈക്ക് നമ്മളൊരു seven or eight trade scalping trade ഇട്ടിരുന്നു. നിങ്ങൾക്ക് പോയി ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഓരോ ഓരോ ടൈമിലും ഓരോ ടൈമിലും നമ്മൾ ഇട്ട മൊമെന്റിന് ശേഷം മാർക്കറ്റ് എങ്ങനെയാണ് മൂവ് ചെയ്തേക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യുന്നതാണ്. സോ ഈ ഈ നമ്മളുടെ ലൈവ് സപ്പോർട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ഒരു ഒരു സപ്പോർട്ടിനെ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്ത് നമ്മളെ ആ ഒരു അറിയിക്കുക. കാരണം നിങ്ങൾക്കത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നനുസരിച്ചിട്ടേ നമുക്ക് നമ്മുടെ ക്വാളിറ്റി കൂട്ടാൻ കഴിയുള്ളൂ. ഇപ്പോൾ സപ്പോസ് നമ്മളിങ്ങനെ ഒരു സ്കാൽപ്പിംഗ് ട്രേഡ് ഇട്ടു, നിങ്ങൾക്ക് ആ സ്കാൽപ്പിംഗ് ട്രേഡിന്റെ ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. So you just try to put some reactions or അല്ലെങ്കിൽ നിങ്ങളത് എടുക്കുന്നുണ്ടെങ്കിൽ അത് എടുത്തെന്ന് എങ്ങനെയെങ്കിലും ഒരു റിയാക്ഷൻസ് വെച്ചിട്ടോ മറ്റോ നമ്മളെ അറിയിക്കുവാണെങ്കിൽ it would be helpful for us. നമുക്കും ഒരു അതൊരു മോട്ടിവേഷൻ ആയിരിക്കും പുതിയ പുതിയ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിലും പുതിയ ട്രേഡ്സ് പറയാനാണെങ്കിലും. സോ ഡെഫിനറ്റ്ലി നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് ചാനൽ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. സോ നമ്മൾ പറഞ്ഞിരുന്നു ഇന്നത്തെ ഇന്നത്തെ അതാ രാവിലെ സംഭവിച്ച ഈ ഒരു മൂവ്മെന്റ്, നമ്മൾ ആ മൂവ്മെന്റ് സംഭവിക്കുന്നതിന് മുന്നേ തന്നെ ഒരു ട്രേഡ് എൻട്രി പ്ലാൻ പറഞ്ഞിരുന്നു. നമ്മുടെ ജസ്റ്റ് ആ ഒരു ട്രേഡ് എൻട്രി ഇട്ടു, ഓൾമോസ്റ്റ് ഒരു ത്രീ ഫോർ മിനിറ്റ്സിൽ തന്നെ നമ്മുടെ രണ്ട് target first second target achieve ചെയ്താണ്. സോ ഇതുപോലത്തുള്ള മൂവ്മെന്റ്സ് നമ്മൾ ആന്റിസിപ്പേറ്റ് ചെയ്യുന്നത് ഓഫ് കോഴ്സ് അത് അത് എങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത് നമ്മൾ ഒരു സീരീസ് ആയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഡെഫിനറ്റ്ലി ഈ ഒരു ഇൻസൈഡർ ട്രേഡിംഗ് സീരീസിലേക്ക്, ഈ സ്ട്രാറ്റജി സീരീസിലേക്ക് എല്ലാവരെയും welcome ചെയ്യാണ്. ഈ ഒരു സീരീസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ഡെഫിനറ്റ്ലി ലൈക്ക് ചെയ്ത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യിക്കുക. Okay, so let's move to today's chart. ഇന്ന് എന്തൊക്കെയാണ് മാർക്കറ്റിൽ സംഭവിച്ചത്? സോ നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യം വെച്ച് തന്നെ തുടങ്ങാം. സോ ഫിഫ്റ്റീൻ മിനിറ്റ് ചാർട്ടിലേക്ക് പോവാം. ഫിഫ്റ്റീൻ മിനിറ്റ് ചാർട്ടിൽ ഇതിപ്പോൾ കാണുന്നത് ബാങ്ക് നിഫ്റ്റിന്റെ ചാർട്ടാണ്. സോ ബാങ്ക് നിഫ്റ്റിന്റെ ചാർട്ടിൽ എന്താണ് നമ്മൾ പറഞ്ഞത്? ഫിഫ്റ്റീൻ മിനിറ്റ് ചാർട്ടിൽ ഈ ഒരു പോയിന്റിന്റെ മുകളിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ക്ലോസ് കിട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിന്റെ മുകളിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ക്യാൻഡിൽ ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു അപ്സൈഡ് എൻട്രി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു അപ്സൈഡ് മൊമെന്റം നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ആ ഒരു മൂവ്മെന്റ് എന്തായാലും ഇന്ന് കിട്ടിയിട്ടില്ല. ഇന്ന് ജസ്റ്റ് അതിന്റെ മുകളിൽ പോവാതെ ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെ റിജക്ഷൻ എടുത്ത് നേരെ താഴേക്ക് മാർക്കറ്റ് ഫോളോ ആയിട്ടുണ്ട്. സോ ഓപ്ഷൻ സെല്ലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പോയിന്റിൽ നിന്ന് എത്ര ലൈക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് പുട്ട് ഓപ്ഷൻ സെൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫോൾ ഫുൾ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ നമ്മളൊരു ഓപ്ഷൻ ബയറെ സംബന്ധിച്ചോളം മാർക്കറ്റിൽ എത്ര നേരം നമ്മൾ ഈ ഒരു എക്സ്പയറി ഡേക്ക് ഹോൾഡ് ചെയ്തിരിക്കാൻ നോക്കുന്നു, ആ നമ്മളുടെ മെൽറ്റിംഗ് അല്ലെങ്കിൽ ആ മെൽറ്റിംഗ് നമ്മളെ എഫക്ട് ചെയ്യാനുള്ള സാധ്യത, ട്രേഡ് നമ്മുടെ ഓപ്പോസിറ്റ് പോകുന്ന ടൈമിൽ മെൽറ്റിംഗ് നമ്മളെ എഫക്ട് ചെയ്യാനുള്ള സാധ്യത എപ്പോഴും നമ്മൾ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് ആ റിസ്ക്കും അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് എപ്പോഴും നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് വേണം എക്സ്പയറി ട്രേഡ്സിന് പ്രത്യേകം ട്രേഡ് ചെയ്യാൻ. സോ നമ്മൾ പറഞ്ഞ അനുസരിച്ച് ഇന്ന് എന്തായാലും ട്രേഡ് കിട്ടിയിട്ടില്ല, അപ്സൈഡിലേക്ക് എൻട്രി ഇട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ രണ്ടാമത് ടെലിഗ്രാമിൽ സ്കാൽപ്പിങ്ങിന് ഇട്ട എൻട്രി, അതിന്റെ റീസൺസ് വിത്ത് റീസൺസ് നിങ്ങൾക്ക് മറ്റേ ആ സീരീസിലൂടെ ലോഞ്ച് ചെയ്ത് അറിയിക്കുന്നതാണ്. ഓക്കെ, സോ ഇനി നാളത്തെ ഒരു സെറ്റപ്പ് എന്താണ്, അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് ഇപ്പോൾ എന്തൊക്കെയാണ് കാണാൻ കഴിയുന്നത് നോക്കാം. ഇപ്പൊ കറന്റ്ലി കാണാം മാർക്കറ്റ് ഒരു അപ്സൈഡ് മൊമെന്റത്തിന് ശേഷം, ഇങ്ങനെയുള്ള ഒരു അപ്സൈഡ് മൊമെന്റത്തിന് ശേഷം മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് ഈ ഒരു പോയിന്റിലൊന്ന് ഒന്നൊന്ന് കൺസോളിഡേറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. ലൈക്ക് ഇങ്ങനെ ഈ ഒരു മൂവ്മെന്റ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ഈ ഇവിടെ ഇവിടുന്ന് നമുക്ക് കിട്ടുന്ന രണ്ട് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ച് മാർക്കറ്റിന്റെ ടോപ്പും ബോട്ടമാണ്. സോ ഈ രണ്ട് പോയിന്റ് ആക്ച്വലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ഈ ഒരു റേഞ്ച് മാർക്കറ്റിന്റെ ബോട്ടമായിട്ട് ഞാൻ എടുക്കുന്നത് ഇന്നലത്തെ ഡേ ലോ ആണ്. സോ ഈ ഒരു റേഞ്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് ഏത് സൈഡിലേക്ക് breakout ചെയ്യുന്നു അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു. സപ്പോസ് ഈ ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റ് വീണ്ടും താഴെ വന്ന് റിജക്ഷൻ എടുത്തിട്ട് മുകളിൽ ക്ലോസ് ചെയ്യുവാണെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്ക് നമ്മുടെ എൻട്രി പ്രകാരം വീണ്ടും ട്രെൻഡ് ലൈൻ വരെ എന്തുണ്ട് നമുക്കൊരു ടാർഗറ്റ് എടുക്കാം. അല്ല മറിച്ച് ഇത് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് വീണ്ടും റീടെസ്റ്റ് ചെയ്ത് നല്ലൊരു പവർഫുൾ ക്യാൻഡിൽ ബ്രേക്ക് ഡൗൺ ചെയ്ത് വീണ്ടും റീടെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഈ ഈ ഈ ഈ ഒരു പോയിന്റിൽ വന്ന ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഈ ഗ്യാപ്പ് ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റിന് താഴേക്ക് വരാം. സോ ഈ രണ്ട് പ്രോബബിലിറ്റീസ് ആണ് കറന്റ്ലി നമുക്ക് കാണാൻ കഴിയുന്നത് ഫിഫ്റ്റി മിനിറ്റിൽ. ഇനി ഇനി ജസ്റ്റ് നമ്മൾ ഈ ഒരു ഈ ഒരു ഏരിയ അല്ലെങ്കിൽ ഈ ഒരു consolidation ഏരിയന്റെ ഇമ്പോർട്ടൻസ് ജസ്റ്റ് ബാക്കിലേക്ക് പോയി നോക്കുമ്പോൾ അതിനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഡെയിലി ടൈം ഫ്രെയിം വെക്കാം. സോ വൺ ഡേ ടൈം ഫ്രെയിമിലേക്ക് നോക്കുമ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ വരച്ച സോൺ ഡെയിലി ടൈം ഫ്രെയിമിൽ പണ്ട് തൊട്ട് ഓൾ ടൈം ഹൈ തൊട്ട് അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു പ്രീവിയസ് ഓൾ ടൈം ഹൈയിൽ സപ്ലൈ സോൺ ആയിട്ട് ആക്ട് ചെയ്തുകൊണ്ടിരുന്ന സോണാണ്. ഫസ്റ്റ് ടൈം ആക്ട് ചെയ്തു, സെക്കൻഡ് ടൈം ആക്ട് ചെയ്തു, പിന്നെ കുറേ നാൾ കൺസോളിഡേറ്റ് ചെയ്തതിന് ശേഷം breakout ചെയ്തു, വീണ്ടും അതിനെ തിരിച്ച് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് വീണ്ടും അതേ പോയിന്റിൽ മാർക്കറ്റ് ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ മാർക്കറ്റ് ബിഹേവ് ചെയ്തോ സെയിം ഒരു ബിഹേവിയറാണ്, ഒരു റേഞ്ച് തന്നെയാണ് നമുക്ക് ഇന്നിവിടെ കാണാൻ കഴിഞ്ഞത്. സോ ഈ ഒരു റേഞ്ചിന്റെ breakout or break down ആയിരിക്കും നമുക്ക് ഒരു ബെറ്റർ എൻട്രി കിട്ടുന്നത്.
സോ ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ വൺ ഡേ ചാർട്ടിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ് നെക്സ്റ്റ് ഡേയിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുമായിട്ടുള്ള കാര്യങ്ങൾ. ഇനി ടുമോറോ സി പി ആർ, ഇനി നമ്മൾ സി പി ആർ സ്റ്റഡി പ്രകാരം നോക്കുവാണെങ്കിൽ, സോ കറന്റ്ലി നമ്മുടെ ട്രെൻഡ് അനലൈസർ വെച്ചിട്ട് മാർക്കറ്റ് ഇപ്പോഴും ഫിഫ്റ്റീൻ മിനിറ്റ് ആ ഒരു two hundred E M A സോണിന്റെ മുകളിൽ തന്നെയാണുള്ളത്. സോ ബൈയിങ് എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. സോ അതാണ് ഞാൻ പറഞ്ഞത്, മാർക്കറ്റ് ഈ ഒരു സോണിനെ കട്ട് ചെയ്ത് ക്ലോസ് ചെയ്യുവാണെങ്കിൽ ഈ ഒരു two hundred E M A സോണിന്റെ അടിയിലും വരും. സോ കുറച്ച് നേരത്തേക്ക് സെന്റിമെന്റ്സ് ബെയറിഷ് ആവും. നമുക്ക് നല്ല നല്ല ബെയറിഷ് ട്രേഡുകൾ താഴേക്ക് നോക്കാവുന്നതാണ്. ഈ ഒരു പോയിന്റിനെ കട്ട് ചെയ്ത് ഈ ഒരു സോണിനെയും കൂടെ കട്ട് ചെയ്ത് ക്ലോസ് ചെയ്ത് അതിനുശേഷം അത് ഇത് ഫിഫ്റ്റീൻ മിനിറ്റിൽ നോക്കണമെന്നല്ല, നിങ്ങൾക്കൊരു ഫൈവ് മിനിറ്റിൽ ആ ഒരു സോൺ നോക്കിക്കഴിഞ്ഞാൽ കാണാം അത് ഓൾറെഡി ഇന്ന് ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്. സോ നാളത്തെ ദിവസം ഈ ബ്രേക്ക് ഡൗൺ ആയ സാധനം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, വീണ്ടും തിരിച്ചിന്റെ മുകളിൽ കയറുന്നുണ്ടോ, അതോ ഈ വീണ്ടും ഈ ഒരു ചാനലിന്റെ അടിയിൽ കൂടെ, അല്ലെങ്കിൽ ഈ ഒരു ചാനലിനെ റെസ്പെക്ട് ചെയ്ത് താഴേക്ക് ദാ ഈ ഒരു പോയിന്റിൽ സംഭവിച്ച പോലെ താഴേക്ക് ചാനൽ റെസ്പെക്ട് ചെയ്ത് താഴേക്ക് വീണ്ടും ഒരു ഡൗൺ ട്രെൻഡിങ് മാർക്കറ്റ് നമുക്ക് കിട്ടുമോ എന്നുള്ള കാര്യം ഈ ഒരു കുറച്ച് ലൈക്ക് ഇൻ ഫ്യൂ ഡേയ്സ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സോ this range, ഈ രണ്ട് പോയിന്റ്സ് ആണ് എന്തായാലും ഞാൻ കറന്റ്ലി ബാങ്ക് നിഫ്റ്റിയിൽ ഇൻട്രാഡേക്ക് വേണ്ടി നോക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ബാക്കി എടുക്കുന്ന ട്രേഡ്സ് ഒക്കെ നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. Because like നിങ്ങൾക്ക് കാണാം ഈ ഒരു സോൺ ആ ഡെയിലി ടൈം ഫ്രെയിമിൽ എത്രത്തോളം നാൾ മാർക്കറ്റ് ഇവിടെ നിന്ന് കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് ഇതിനെ ഫേക്ക് ഔട്ട് ചെയ്തിട്ടാണ് ഫോളോ ചെയ്തേക്കുന്നത്. വീണ്ടും ആ റീജിയനിലാണ് എത്തിയേക്കുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഇവിടുന്ന് ഒരു ഒരു ചെറിയൊരു ഡിപ്പ് കണ്ടാലും ഒരു ഒരു ചെറിയൊരു ബുള്ളിഷ് സോറി ബെയറിഷ് മൊമെന്റം കണ്ടു കഴിഞ്ഞാൽ കൂടെ like we shouldn't be surprised. Like ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ബാങ്ക് Nifty പോയേക്കുന്നത്. സോ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള പ്രോബബിലിറ്റി നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. സോ ഇതാണ് ഇൻട്രാഡേ ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് കാണപ്പെടുന്നത്. സോ now നമുക്ക് നിഫ്റ്റിയുടെ കേസിലേക്ക് പോകാം. Nifty will start with day candle. നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്റ്റിൽ Nifty നമ്മളുടെ ആ ഒരു സോണിനകത്താണ്, ലൈക്ക് ഒരു ചാനൽ പാറ്റേണിന്റെ അകത്താണ്. നിഫ്റ്റിക്കും ബാങ്ക് നിഫ്റ്റിക്കും ഒക്കെ നമ്മൾ ഇന്നലെ ഒരു സെയിം സ്റ്റഡിയാണ് പറഞ്ഞിരുന്നത്. ആ ഹൈനെ ക്ലോസ് ചെയ്ത് Monday യിൽ ക്രിയേറ്റ് ചെയ്ത ഹൈനെ കട്ട് ചെയ്ത് ക്ലോസ് ചെയ്ത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷം സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഒരു അപ്സൈഡ് മൊമെന്റം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെയും നിഫ്റ്റിയിലും നമുക്ക് ആ ഒരു മൊമെന്റം കിട്ടിയിട്ടില്ല. സോ ജസ്റ്റ് മാർക്കറ്റ് അവിടെ വന്നു റിവേഴ്സായി. സോ റൈറ്റ് now നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് സെയിം ബാങ്ക് നിഫ്റ്റിയുടെ പോലത്തെ അതേ സെറ്റപ്പാണ്. പക്ഷേ ഇവിടെ ഒരു consolidation സോൺ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് നോക്കുന്ന സമയത്ത് ഇവിടുത്തെ consolidation സോണായിട്ട് പ്രോബബ്ലി ആക്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു two hundred E M A zone ആയിരിക്കും. കാരണം നമുക്ക് കാണാം ഈ two hundred E M A സോണിൽ നല്ലൊരു consolidation ഇവിടെ നടന്നിട്ടുണ്ട്, ഇവിടെ നല്ല മൂവ്മെന്റ് നടന്നിട്ടുണ്ട്, നല്ല വോളറ്റിലിറ്റി ഉണ്ട്, ഇവിടെ നടന്നിട്ടുണ്ട്. സോ ഈ ഒരു പോയിന്റിൽ നിഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം Nifty ഒരു ലാർജർ ടൈം ഫ്രെയിമിൽ നിഫ്റ്റിയും ഓൾ ടൈം ഹൈ എത്തിയതിനു ശേഷം നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു ബെയറിഷ് ട്രെൻഡ് ചാനലിൽ താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇത് കണ്ടിന്യൂ ചെയ്ത് ബ്രേക്ക് ഡൗൺ ചെയ്ത് താഴേക്ക് പോകുമോ എന്നുള്ള കാര്യം നമുക്ക് Nifty യിൽ നോക്കാം. ഇനി ഇൻട്രാഡേ സെറ്റപ്പിൽ Nifty യിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത് നോക്കാം. സോ ഇവിടെ നമുക്കറിയാം ഒരു വിർജിൻ സി പി ആർ ഉണ്ട്, റൈറ്റ്? സോ ഈ ഒരു വിർജിൻ സി പി ആറിൽ നിന്ന് മാർക്കറ്റ് എന്താണ് ചെയ്യുന്നത് നോക്കാം. Friday ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സപ്പോസ് ഒരു ഗ്യാപ്പ് അപ്പ് ആണ് ഓപ്പൺ കിട്ടുന്നതെങ്കിൽ നമുക്ക് ടുമോറോ സി പി ആർ നോക്കിക്കഴിഞ്ഞാൽ ടുമോറോ Nifty യിൽ ഒരു വൈഡ് സി പി ആർ ആണ്. സോ പ്രോബബ്ലി ഒരു റേഞ്ച് മാർക്കറ്റിനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഇന്നലെയും പറഞ്ഞിരുന്നു, ഇന്ന് ഇന്നലത്തെ ഈ ഒരു സി പി ആറും ഒരു വൈഡ് സി പി ആർ ആയിരുന്നു. സോ മോസ്റ്റ് പ്രോബബ്ലി കണ്ടിന്യൂസ്ലി വീണ്ടും ഒരു റേഞ്ച് കിട്ടി ഈ ഒരു സോണിൽ തന്നെ കൺസോളിഡേറ്റ് ആവാനുള്ള സാധ്യത Nifty ക്കും കൂടുതലാണ്. സോ അതുകൊണ്ട് ഇതിന്റെ റേഞ്ച് ആയിട്ട് ഞാൻ എടുക്കുന്നത് ഈ ഒരു പോയിന്റ് നമുക്ക് കാണാം. ഈ ഒരു പോയിന്റ് ആദ്യം ഒരു സപ്ലൈ സോൺ ആയിരുന്നു, ലൈക്ക് ഒരു ഒരു റിജക്ഷൻ എടുത്തിരുന്നു, പിന്നെ തന്നെ അത് breakout ചെയ്തത്. സോ ഈ ഒരു സോണിലാണ് Nifty ഇപ്പോൾ കറന്റ്ലി ഉള്ളത്. സെയിം സെറ്റപ്പ് തന്നെയാണ്. ഇതിന്റെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ Nifty ക്കും ഒരു നല്ലൊരു ബെറിഷ് മൊമെന്റം അല്ലെങ്കിൽ താഴേക്ക് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. സ്റ്റിൽ Nifty ക്കും ഇതേ ഗ്യാപ്പ് ഇവിടെ പെൻഡ് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. സോ പ്രോബബ്ലി ഇതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ മേ ബി ഇങ്ങനെ ഒരു മൂവ് നമുക്ക് ആന്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഒരു മൂവ് ആന്റിസിപ്പേറ്റ് ചെയ്യാമെന്ന് പറയുന്നതിനർത്ഥം ഇത് തന്നെ നടക്കണം എന്നല്ല. ഈ ഒരു പോയിന്റിൽ പ്രൈസ് ആക്ഷൻ എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ ഒ I എന്താണ് പറയുന്നത്, വോളിയം എന്താണ് കാണിക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള നമ്മളുടെ മൾട്ടിപ്പിൾ ക്ലൂസിനെ വെച്ചിട്ട് വേണം ആ ഒരു സമയത്തെ പ്രൈസ് ആക്ഷനും മാർക്കറ്റിന്റെ മൊമെന്റവും മാർക്കറ്റിന്റെ ആ ഒരു സെന്റിമെന്റ്സും ഒക്കെ നമ്മൾ അനലൈസ് ചെയ്യാൻ. കറന്റ് നോക്കുമ്പോൾ ഇൻട്രാഡേയിൽ banknifty സ്റ്റിൽ ആ ഒരു ചാനലിന്റെ മുകളിലായതുകൊണ്ട് ചെറിയൊരു ബുള്ളിഷ്നെസ് ഉണ്ട്. ബട്ട് Nifty ഇന്ന് ക്ലോസ് ചെയ്തേക്കുന്നത് ജസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റിൽ അതിന്റെ താഴെയാണ്. നമുക്ക് നാളെ നോക്കാം തിരിച്ച് മുകളിൽ ക്ലോസ് ചെയ്യുമോ. സോ കറന്റ്ലി ഈ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് സോൺ വെച്ച് നോക്കുന്ന സമയത്ത് Nifty ഒന്ന് ബെയറിഷ് ആയിട്ടുണ്ട്. സി പി ആർ നോക്കിയാലും കാണാൻ കഴിയും, ഈ ഒരു പോയിന്റിൽ നിന്ന് C P R central pivot central pivot zone താഴേക്ക് താഴേക്ക് മാറുന്നുണ്ട്. സോ പോസിബിളി Nifty ക്കും ഒരു വീക്ക്നെസ് ഉണ്ട്. ഇനി നമ്മൾ ഫിൻ Nifty യുടെ കേസ് നോക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാം സെയിം സെയിം സെറ്റപ്പ് ആയിട്ട് തന്നെയാണ് പറഞ്ഞത്. അപ്സൈഡ് ഒരു സ്ലാൻഡിങ് ട്രെൻഡ് ലൈൻ ഉണ്ട്, അത് ഇതുവരെ breakout ചെയ്തിട്ടില്ല. സോ പറഞ്ഞിരുന്നു ഇതിന്റെ മുകളിൽ ക്ലോസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫിൻ Nifty യിലും എടുക്കായിരുന്നു, നമുക്ക് ക്ലോസ് കിട്ടിയില്ല, സെൽ ഓഫ് വന്നു. സോ വീണ്ടും ഇവിടെയും ഒരു വീക്ക്നെസ് ആണ് കാണുന്നത്. നമുക്ക് സി പി ആർ ഈ ഒരു പോയിന്റിൽ നിന്ന് മുകളിലേക്ക് കയറി വീണ്ടും സി പി ആർ ഒന്ന് താഴേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ് ഇപ്പോഴും സോണിന്റെ മുകളിലാണ്. സോ നാളത്തെ ഡേയിൽ മാർക്കറ്റിന്റെ മൂവ്മെന്റ് എങ്ങനെയായിരിക്കും എന്ന് നോക്കിയിട്ട് വേണം നമുക്ക് ഒരു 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 ഏത് സൈഡായിരിക്കും സ്ട്രോങ് എന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ, Nifty യിലാണേലും ബാങ്ക് Nifty യിലാണേലും ഫിൻ Nifty യിലാണേലും. ഇനി ബാങ്ക് Nifty യുടെ ടുമോറോ സി പി ആർ സെറ്റപ്പിൽ ബാങ്ക് നിഫ്റ്റിയുടെ സി പി ആർ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ത്രീ ഡേയ്സ് ആയിട്ട് ബാങ്ക് നിഫ്റ്റിയുടെ സി പി ആർ ഈ ഒരു സോണിലാണ്. സോ അതുകൊണ്ട് നമുക്ക് പറയാം, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സോൺ ഇവിടെ ഉള്ളത് കൊണ്ട് ലൈക്ക് ഈ ഒരു സ്ഥലത്ത് ഒരു അക്യുമുലേഷൻ നടക്കുന്നതാവാം, നെക്സ്റ്റ് ഒരു അപ് ട്രെൻഡിന് വേണ്ടി അക്യുമുലേഷൻ നടക്കുന്നതാവാം, അല്ലെങ്കിൽ മറിച്ച് ഈ ഒരു അപ് ട്രെൻഡിന് ശേഷം ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് ഇവിടെ അക്യുമുലേറ്റ് ചെയ്യുന്ന I mean distribute ചെയ്യുന്നതാവാം. സോ ഈ രണ്ട് പോസിബിലിറ്റിയും നോക്കി പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് നല്ലൊരു ട്രേഡിലേക്ക് എൻ്റർ ആവുക. സോ ലൈവ് സപ്പോർട്ട് തരാനായിട്ട് നമ്മളും ഓഫ് കോഴ്സ് ടെലഗ്രാമിലുണ്ടാവും. ഡെഫിനറ്റ്ലി നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക, നിങ്ങളുടെ എല്ലാവരുടെയും സജഷൻസ് പറയുക. സോ ഇത്രയും കാര്യങ്ങളാണ് കറൻ്റ്ലി നമുക്ക് ചാർട്ടിൽ നിന്ന് റീഡ് ചെയ്യാൻ പറ്റുന്നത്. So no major expectations. Market currently ഈ റേഞ്ചിലാണ്. Nifty നിഫ്റ്റിയുടെ റേഞ്ച് ഞാൻ ബാക്കി ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ അത് ഓഫ് ചെയ്തിട്ട് ചാർട്ട് ക്ലീൻ ആയിട്ട് കാണിക്കാം. സോ this is നാളെ ഇങ്ങനെയായിരിക്കും നിഫ്റ്റീൻ്റെ ചാർട്ടിനെ അല്ലെങ്കിൽ നിഫ്റ്റീനെ നമ്മൾ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ അടിയിൽ നല്ല സ്ട്രോങ് ക്ലോസ് കിട്ടി ബെയറിഷ് മൊമെന്റം കണ്ടിന്യൂ ചെയ്ത് തുടങ്ങുന്നത് കാണുന്ന സമയത്ത് ബാക്കി ഒ ഐയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ ട്രേഡ് ചെയ്യുന്നു. ഇനി മറിച്ച് Nifty നാളെ ഇത് വന്ന് കുറച്ച് ക്ലോസ് ചെയ്തിട്ട് നേരെ തിരിച്ച് ഈ ഒരു റേഞ്ചിനകത്തേക്ക് ക്ലോസ് ചെയ്യുവാണെങ്കിൽ ക്ലോസ് ചെയ്യുന്ന പോയിന്റിൽ നമ്മൾ അപ്സൈഡിലേക്ക് ട്രേഡ് എൻട്രി എടുക്കും. ഇതിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ് വെക്കും. അത് ആ ആ ആ സമയത്ത് പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് നമ്മൾ മൊമെന്റം അല്ലെങ്കിൽ ആ ഒരു മൂവ്മെന്റ് ഏത് സൈഡിലേക്കായിരിക്കും എന്ന് ഡിസൈഡ് ചെയ്യാവുന്നതാണ്. സോ നാളത്തെ ഓപ്പണിംഗ് കുറച്ച് ക്രൂഷ്യൽ ആയിരിക്കും. ഓപ്പണിംഗ് ഏത് ഭാഗത്തായിരിക്കും, അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ, നിഫ്റ്റിയുടെ കേസിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യുക, ആ ഒരു പ്രൈസ് ആക്ഷൻ നോക്കാം. ഇവിടെ നിന്ന് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് അപ്സൈഡിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ട്രേഡ് എടുക്കാവുന്നതാണ്. ടാർഗറ്റ് ആ റേഞ്ചിന്റെ ടോപ്പ് നോക്കാം. അതുപോലെ ഫിൻ നിഫ്റ്റിയിലാണെങ്കിലും നമുക്ക് സെയിം രണ്ട് റേഞ്ച് ഡിഫൈൻ ചെയ്യാം, ഈ ഹൈയും ഈ ലോയും. സോ വീണ്ടും ഫിൻ നിഫ്റ്റിയിലാണെങ്കിലും സെയിം സെറ്റപ്പ്, ഇവിടെ വീണ്ടും കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് അപ്സൈഡ് പോവുകയാണെങ്കിൽ അങ്ങനെ, കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് താഴേക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ, എല്ലാം ആ ഒരു ഓൾവേസ് ചെക്ക് ഒ ഐ അല്ലേ, ഒ ഐ ഏത് സൈഡിലേക്കാണ് നിൽക്കുന്നത്, ഒ ഐയിൽ ഏത് എവിടെയാണ് റെസിസ്റ്റൻസ് സപ്പോർട്ട് എന്നുള്ള കാര്യം എന്തായാലും ഡെഫിനറ്റ്ലി ചെക്കൗട്ട് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ഒ ഐൻ്റെ ഓപ്പോസിറ്റിലേക്ക് ട്രേഡ് പോവുക. ഒ ഐ നമ്മുടെ ഓപ്പോസിറ്റ് ആണെങ്കിൽ നമ്മുടെ ട്രേഡ് വിജയിക്കാനുള്ള പ്രോബബിലിറ്റി കുറയും. സോ എപ്പോഴും ഒ ഐ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ട്രേഡ് എടുക്കുക. എല്ലാവരും അക്കൗണ്ടൊക്കെ സേഫായിട്ട് വെക്കുക. Keep your capital safe and thank you.